ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പൊന്നാനിയിൽ നിന്ന് അഴിമുഖത്തേക്ക് ജങ്കാർ സർവീസ് ഉണ്ട്. ജങ്കാറല്ല, Boat. ജങ്കാർ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ ജങ്കാറില്ല. ജങ്കാർ നിനക്ക് മറ്റേ കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടുന്ന് പോയിക്കണതാണ്. അപ്പോൾ ബോട്ടിൽ നിന്ന് പൊന്നാനിയിൽ നിന്ന് നമ്മൾ അഴിമുഖത്തേക്ക് കയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അഴിമുഖത്ത് ഹാർബറാണ് കണ്ടിരുന്നത്. ഇപ്പോൾ അഴിമുഖം അതിൻ്റെ ഹാർബർ അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അഴിമുഖത്ത് ഇപ്പുറത്തെ ലെഫ്റ്റും റൈറ്റും. പക്ഷെ അഴിമുഖത്താണ് പാർക്കുള്ളത്. മുട്ടായി ബീച്ച് പാർക്ക് അഴിമുഖത്താണ്. പൊന്നാനിയിൽ പാർക്കൊന്നുമില്ല. അവിടെ എന്തോ കപ്പൽ ബോട്ടൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നമ്മളന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടൊന്നും മീനൊന്നും ഇവിടെ ഇല്ല. ഇന്ന് ബോട്ടൊക്കെ ലീവിലാണ്, വെള്ളക്കാരൊക്കെ ലീവിലാണ്, ഡ്രൈവർ വെള്ളമൊക്കെ ലീവിലാണ്. വെള്ളിയാഴ്ചയാണ് നമ്മളിന്ന് വന്നിരുന്നത്. അപ്പോൾ ഇവിടെ ചൂണ്ട ഇടണവരൊക്കെ ഉണ്ട്. അവിടെ ഇരുന്നിട്ട് ചൂണ്ട ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് മീനൊക്കെ പിടിച്ച് വലിയ മീനൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. ചൂണ്ടിട്ട് മീനൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. ഇപ്പോൾ കടൽ കുറച്ചൊന്ന് ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ വഞ്ചി ഇങ്ങനെ ആടുന്നുണ്ട്. സെൻറ്ററിലെത്തിയപ്പോൾ വഞ്ചി ഇങ്ങനെ കൂടെയുള്ള ആൾക്ക് ഭയങ്കര പേടി, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലാഞ്ച് കളിക്കുന്നുണ്ട്. ഈ സെൻറ്ററിലെത്തിയപ്പോഴാണ് സംഭവിച്ചത്, ഇങ്ങനെ അങ്ങനെ ആടി കളിക്കുന്നത്. വെള്ളത്തിൻ്റെ ഒഴുക്ക് കൊണ്ടാണ് ആ പ്രശ്നം. വെള്ളം വലി അങ്ങോട്ട് അങ്ങോട്ട് മേലൊക്കെ വെള്ളം വലി ഇങ്ങനെ കൂടുതൽ അരിയടിപ്പിച്ചാണ് പോവുക. ഇങ്ങനെ അഴിമുഖത്തെ ഈ കാറ്റാടി മരങ്ങളാണ് കാണുന്നത്. സബോക്ക് എന്നൊക്കെ പറയും. ആ മരങ്ങളാണ് കാണുന്നത്. ഏകദേശം ആ വലിയ മരങ്ങളായി. അതിൻ്റെ ഉള്ളിലൊക്കെ പോയി വെയിൽ ഉച്ച ടൈമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റിയ ഇതൊക്കെ ഉണ്ട്, തണൽ അതിൻ്റെ ഉള്ളിലൊക്കെ കുഴപ്പമില്ല. പിന്നെ അവിടെ പാർക്കിൽ Boat സർവീസൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അതിന് പെരുന്നാളിന് കാണും സീസണിലാണ് ഇപ്പോൾ അത് ഉണ്ടാവുക, മുതലാവില്ലല്ലോ അവർ. Boat ഇപ്പോൾ ഇങ്ങനെ സർവീസ് ചെയ്യാനാണ് ഇപ്പോൾ ഒരു Boat ഇവിടെ ഉള്ളത്. അഴിമുഖത്ത് ഇങ്ങോട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടത്തി വിടാനാണ് ഇപ്പോൾ ഈ Boat സർവീസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ തന്നെ ഒരു വേറെ പ്രൈവറ്റ് പാർക്കുണ്ട്, റിസോർട്ടുണ്ട് ഇവിടെ. റിസോർട്ട് നമ്മൾ ഈ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഇതിൻ്റെ ഫോണിൽ ചാർജൊക്കെ കഴിഞ്ഞു. ഈ പോണ റൂട്ടിൽ തന്നെ ജങ്കാറ് അടുപ്പിക്കുന്ന ഭാഗത്ത് തന്നെ ഒരു റിസോർട്ടുണ്ട്. അവിടെ സെമി ഫോളും നിൽക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ മണ്ഡപമുണ്ട്, ഒക്കെ ഉണ്ട്, കല്യാണ മണ്ഡപമൊക്കെ ഉണ്ട്. അവിടെ കല്യാണ പാർട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലത്തെ പാർക്കാണ് കാണുന്നത്, അഴിമുഖം പാർക്ക്. ക്ലിയർ ഉണ്ടോന്ന് എനിക്കറിയില്ല. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല, ലൈക്ക്.